ഹലോ ഫ്രണ്ട്സ്, snehapoorvamshyamaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റിനെ കാണിക്കുന്നത് ശരത്തിനെയാണ്. ശരത്ത് ഒരു ലേഡിയോട് ചോദിക്കുന്നുണ്ട് വധു ഒരുങ്ങുന്ന മുറി എവിടെയാണെന്ന്. അപ്പോൾ ആ ലേഡി ചോദിക്കുന്നുണ്ട് എന്താന്ന്. അപ്പോൾ പറയുന്നുണ്ട് ദാ അവിടെ ഞാൻ ഫോട്ടോഗ്രാഫറുടെ അസിസ്റ്റൻ്റ് ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ ലേഡി ശരത്തിനെ ആ റൂമിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവനാരായണ നമ്പൂതിരി യശോദയും മുത്തശ്ശിയും വിളിച്ചിട്ട് ശരത്തിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് പ്രിയങ്കയുടെ കൂട്ടുകാരെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നാരായണ നമ്പൂതിരി പറയുന്നുണ്ട് പ്രിയങ്കയെ ഫോട്ടോഗ്രാഫ് അതുപോലെ സിനിമ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് വഴിതെറ്റിച്ച് കൊണ്ടുവന്നത് അവനാണ്. അവനിവിടെ വന്നിട്ടുള്ളത് എന്തോ ദുരുദ്ദേശമുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയും എന്ത് ദുരുദ്ദേശം, അവൻ പ്രിയങ്ക മോളുടെ കൂട്ടുകാരനല്ലേ, കല്യാണം കൂടിയിട്ട് പൊക്കോളെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ദേവനാരായണ നമ്പൂതിരി പറയുന്നുണ്ട് ഏയ് അത് ശരിയാവില്ല, അവൻ പ്രിയങ്ക മോളെ കാണാൻ സമ്മതിക്കരുത്, അവനക്ക് എന്തോ വേറൊരു ഉദ്ദേശമുണ്ട് അതാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സംസാരിക്കുന്ന ശരത്ത് കാണുന്നുണ്ട്. ശരത്ത് അവിടെ നിന്ന് മെല്ലെ മുങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവനാരായണ നമ്പൂതിരി അമ്മയെയും യശോദയെയും കൂട്ടിയിട്ട് പറഞ്ഞു വാ അവൻ നമുക്ക് നോക്കാം അവൻ എവിടെ പോകുന്നതെന്നുള്ളത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരതിലേ വരുമ്പോഴേക്കും ശരത്ത് ഇതിലേ മുങ്ങുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം നോക്കിയിട്ട് കാണാണ്ടാകുമ്പോൾ പറയും അവനെ കാണുന്നില്ലല്ലോ, ഇത്ര നേരം ഒരു മനസ്സമാധാനമെങ്കിലും ഉണ്ടായിരുന്നു, അത് ഇനി നഷ്ടപ്പെട്ടില്ല അമ്മ, വാ ഒരു കാര്യമുണ്ട് ഇങ്ങോട്ട് വാ എന്നിട്ട് മുത്തശ്ശിയെ വിളിച്ചിട്ട് ദേവനാരായണ നമ്പൂതിരി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയെ കൂട്ടിക്കൊണ്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട് അമ്മ അവനെ ശരിക്കും കണ്ടതല്ലേ, അവൻ അങ്ങനെ ഇവിടെ നിന്ന് എവിടുക്കാ പോകുന്നതെന്നുള്ളത് അമ്മയോട് ചോദിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും പ്രിയങ്കയെ കാണിച്ച് കൊടുക്കരുത്, അമ്മയെ കണ്ണു വെട്ടിക്കാൻ സമ്മതിക്കരുത് ഇങ്ങനെ പറയുമ്പോൾ അത് ഞാൻ ഏറ്റു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് യശോദയെ കൂട്ടി കൊണ്ടിട്ട് പറയുന്നുണ്ട് അവൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ മതിയാവുമെന്ന്. എന്നിട്ട് ദേവനാരായണ നമ്പൂതിരിയും യശോദയും കൂടി മറ്റെങ്ങോട്ടോ പോകുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ദേവനാരായണ നമ്പൂതിരിയും യശോദയും കൂടി വേറെ തലക്കിൽ ശരത്തിനെ അന്വേഷിക്കുന്നുണ്ട്. ദേവനാരായണ നമ്പൂതിരി യശോദയോട് പറയുന്നുണ്ട് ഈ കല്യാണം കഴിഞ്ഞ ഒരു മനസ്സമാധാനം ഉണ്ടാകില്ല, അതെങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി, അവനിവിടെ കണ്ട നിലയ്ക്ക് എനിക്കൊരു സ്വസ്ഥതയും ഉണ്ടാവില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇവരെ നോക്കിയിട്ട് ശരത്ത് ഒളിഞ്ഞും പാത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇവർ കാണാതെ പ്രിയങ്കയുടെ റൂമിലേക്ക് പോകാനായിട്ട് അവനും ഒളിഞ്ഞു നിന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കാണിക്കുന്നത് ശരത്ത് ഒരു പെൺവേഷം കെട്ടി സാരിയൊക്കെ ഉടുത്തിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി അവിടെ നിന്നിട്ട് ശരത്തിനെ അവിടെ എവിടെയെങ്കിലും കണ്ടോന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിനെ ഒരു ഗസ്റ്റ് ഗിഫ്റ്റും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് മുത്തശ്ശിയോടായിട്ട്. അപ്പോഴേക്കും ശരത്തിൻ്റെ അടുത്തേക്ക് ഒരു പെണ്ണ് ഗിഫ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ശരത്ത് മുഖം മറിച്ചിട്ട് ഇങ്ങനെ പറയും ഗിഫ്റ്റും കൊണ്ടാണ് ബാത്റൂം എവിടെയാണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് ചോദിക്കും ബാത്റൂം എവിടെയാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് സൗണ്ട് മാറ്റിയിട്ട്. അപ്പോൾ ആ പെണ്ണിൻ്റെ കയ്യിൽ ഗിഫ്റ്റ് കാണുമ്പോൾ ശരത്ത് ചോദിക്കുന്നുണ്ട് ആ പെണ്ണോട് ഗിഫ്റ്റും കൊണ്ടാണോ ബാത്റൂമിൽ പോകണത്, നിങ്ങൾ വരുന്നവരെ ഞാനത് പിടിച്ച് നിൽക്കാന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ഗിഫ്റ്റ് ശരത്ത് വാങ്ങിച്ചിട്ട് ആ ഗിഫ്റ്റും കൊണ്ട് മുഖം മറിച്ച് ശരത്ത് പ്രിയങ്കയെ റൂമിൽ ലക്ഷ്യമാക്കി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരത്ത് പ്രിയങ്കയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. കതക് അടച്ച് കുറ്റിയിടുന്നുണ്ട്. അപ്പോൾ രാധിക ചോദിക്കുന്നത് എന്തിനാ കതക് അടച്ച് കുറ്റിയിടുന്നതെന്ന് പറയുമ്പോൾ ശരത്ത് മുഖത്തെ സാരി ഇങ്ങനെ മാറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ശരത്ത് ഇങ്ങനെ പെൺവേഷം കെട്ടിയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ. അപ്പോൾ രാധിക ചോദിക്കുന്നുണ്ട് എന്തിനാ ഈ പെൺവേഷം കെട്ടി താൻ എന്തിനാ നിൽക്കണതെന്ന് ഇങ്ങനെ പറയുമ്പോൾ ശരത്ത് ചോദിക്കുന്നുണ്ട് എന്താ അവിടെ പ്രിയങ്കയോടായിട്ട് എന്താ അവിടെ നടക്കണേന്ന് അറിയാൻ പൂജ കാര്യങ്ങളൊക്കെ ആകെ വെള്ളത്തില്ല, അവരെല്ലാവരും കൂടി എന്നെ വഴക്ക് പറയുന്നൊക്കെ പറയുമ്പോൾ രാധിക ചോദിക്കുന്നുണ്ട് എന്ത് പൂജ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ രാധിക പറയുന്നുണ്ട് എന്ത് പൂജ എന്നൊക്കെ പറയുമ്പോൾ പ്രിയങ്ക പറയാം എന്റെ സ്വപ്നം അവിടെയാണ് നടക്കുന്നത്, ഇവിടെയല്ലത്, എനിക്കിഷ്ടമില്ലാത്ത കല്യാണം എല്ലാവരും കെട്ടിച്ചമച്ച് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്, അവിടെ ഞാൻ ആഗ്രഹിച്ച സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ പൂജ ഇങ്ങനെ നടക്കുന്നൊക്കെ രാധിക ഇങ്ങനെ പറയുമ്പോൾ അല്ല പ്രിയങ്ക ഇങ്ങനെ പറയുമ്പോൾ രാധിക അതിനെ അതൊന്നും നടക്കില്ല, ഇനി കല്യാണമാണ്, നീ ഒരു കല്യാണ പെണ്ണാന്നിങ്ങനെ പറയുമ്പോൾ ശരത്തും അവളുടെ കൂട്ടുകാരത്തികളും പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കൊരു അടുക്കളയിലായാലും മൂടുക, അതുപോലെയല്ല പ്രിയങ്കയുടെ കാര്യം, അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടെന്നൊക്കെ ഇങ്ങനെ രാധികയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. രാധിക പറയും ഞാനിപ്പോൾ അച്ഛനെ വിളിക്കും, അമ്മയെ വിളിക്കും, മുത്തശ്ശിയെ വിളിക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രിയങ്ക പറയുന്നുണ്ട് ഞാൻ ഇനി ആ മണ്ഡപത്തിന്റെ മുമ്പിലേക്ക് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ചെന്നിട്ട് പറയും, അത് വേണമെന്ന് ഇങ്ങനെ ചോദിക്കും, അവരെ മുമ്പിൽ ഞാൻ നാണം കെടുത്തുന്നൊക്കെ പറയും. അപ്പോൾ രാധിക പറയുന്നുണ്ട് അത് സാരില്ല, അത് എന്തേലും ആയിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ശരത്ത് പറയുന്നുണ്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ലതും അറിയാം, ലക്ഷങ്ങളുടെ കണക്കാണ്, അത് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൊടുക്കേണ്ടി വരും, നിങ്ങളുടെ അച്ഛനൊക്കെ അത് കൊടുക്കാനുണ്ടോ എന്നിങ്ങനെ ശരത്ത് രാധികയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരത്ത് പറയും എല്ലാം കൈവിട്ട് പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുങ്ങും, പിന്നെ നിങ്ങളാ കുടുങ്ങുള്ളൂ എന്ന് പറയും. അപ്പോൾ ശരത്ത് പ്രിയങ്കയുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട് ശരത്ത് ഇതിന് എത്ര ടൈം പിടിക്കുമെന്ന് പറയുമ്പോൾ 15 മിനിറ്റ് പിടിക്കുള്ള പൂജ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയങ്കക്ക് അപ്പോഴത്തന്നെ മടങ്ങാമെന്ന് ഇങ്ങനെ പറയും കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ രാധിക പറഞ്ഞു ഈശ്വര എന്റെ കൃഷ്ണ എനിക്ക് തല കറങ്ങുന്ന പോലെ എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട് ചേച്ചിക്ക് ഇപ്പം എന്താ വേണ്ടത്, ഞാനിവിടെ തൂങ്ങിച്ചാവണത് അച്ഛനൊക്കെ ഹൃദയം പൊട്ടി മരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് രാധികയെ കുറ്റപ്പെടുത്തുന്നുണ്ട് പ്രിയങ്ക. എന്നിട്ട് പ്രിയങ്ക പറയുന്നുണ്ട് എനിക്ക് അവിടെ പോയേ പറ്റുള്ള ശരത്തിന്റെ കൂടെ, അതിനൊരു മാർഗമുണ്ടെന്ന് ഇങ്ങനെ രാധികയോട് പറയും. അപ്പോൾ രാധികയ്ക്ക് എന്ത് മാർഗം, എന്റെ വേഷവും ആഭരണങ്ങളൊക്കെ ചേച്ചി അണിഞ്ഞിട്ട് വധുവായിട്ട് മണ്ഡപത്തിൽ ചേച്ചി ഇരിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ശരത്തിനും ഫ്രണ്ട്സിനൊക്കെ തോന്നാൻ നല്ല ഐഡിയ ആണല്ലോ എന്ന്. അപ്പോൾ രാധിക ചോദിക്കുന്നുണ്ട് ഞാനോ എന്ന് പറയും. അതെനിക്ക് പറ്റില്ല എന്നാണ്, പറ്റില്ലെങ്കിൽ അച്ഛൻ ഹൃദയം പൊട്ടി മരിക്കും, ഇവിടെ ആകെ പ്രശ്നമുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക രാധികയെ പേടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട് ചേച്ചി കുറച്ച് നേരം ഇരുന്നാൽ മതി, അപ്പോഴേക്കും ഞാൻ തിരിച്ചു വരാം, പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് ആരും കടക്കാതെ സോണിയെ നോക്കിക്കോളും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഈ റൂമിലേക്ക് ആരും കടക്കാതെ ഞാൻ വരുന്നവരാരും കടക്കാതെ നോക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവരും പറയുന്നുണ്ട് ആ ശരി ഞങ്ങൾ അങ്ങനെ ചെയ്യാമെന്ന്. അങ്ങനെ ശരത്ത് പറയുന്നുണ്ട് രാധിക ഇതൊന്ന് സഹായിക്കണം, ഞാൻ കുറച്ച് നേരത്തേനല്ലേ, താനിത് സഹായിച്ചാലെല്ലാം കാര്യങ്ങളും ശരിയായി നടക്കുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രിയങ്ക രാധികയുടെ കാൽക്കൽ വീഴുന്നുണ്ട്, ചേച്ചി എന്നെ ഒന്ന് സഹായിക്കും, ഞാനിപ്പോൾ ഇവിടുന്ന് പോയില്ലെങ്കിൽ നമ്മുടെ കുടുംബം കത്തിച്ചാമ്പലാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബം നാണക്കടിയിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയങ്ക രാധികയുടെ കാൽക്കൽ വീഴുന്നുണ്ട്, ചേച്ചി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രിയങ്കയെ കാൽക്കൽ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ട് രാധിക പറയുന്നുണ്ട് നിനക്കൊന്നും സംഭവിക്കരുത്, നമ്മുടെ കുടുംബത്തിനൊന്നും സംഭവിക്കരുതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക ഇല്ല ചേച്ചി എന്ന് പറയും, ഞാൻ നിന്റെ വേഷം പൊട്ടി ഇവിടെ ഇരിക്കാമെന്നിങ്ങനെ രാധിക പ്രിയങ്കക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. രാധിക പറയുന്നുണ്ട് എന്നെ ആരും കാണരുത്. അപ്പോൾ പറയുന്നുണ്ട് അത് അവർ നോക്കിക്കോളും ചേച്ചി, ആരും കാണില്ല എന്ന് പറയുമ്പോൾ പ്രിയങ്കയുടെ ഫ്രണ്ട്സ് പറയുന്നത് ഞങ്ങൾ ഏറ്റവും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാധിക പറയുന്നുണ്ട് ഇങ്ങനെ വിഷമിക്കുമ്പോൾ പ്രിയങ്ക പറയും ഒന്നും സംഭവിക്കില്ല, എല്ലാം വേഗമാവട്ടെ, ഭഗവാൻ കൃഷ്ണൻ ചേച്ചിയുടെ കൂടെയില്ലേ, കൃഷ്ണൻ രക്ഷിച്ചോളും എന്നിങ്ങനെ പറഞ്ഞിട്ട് പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വരുൺ ഇങ്ങനെ ഒരു ക്യാമറ എടുത്തിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ
കാരണവരിങ്ങനെ വരുണിൻ്റെ അച്ഛനോട് പറയുന്നുണ്ട്, എന്താ ശേഖര മോൻ തന്നെയാണല്ലോ ഫോട്ടോഗ്രാഫർ എന്നിങ്ങനെ പറയുമ്പോൾ അച്ഛൻ പറയും, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഒരു ചേഞ്ച് അല്ലേ, സ്വന്തം കല്യാണത്തിൻ്റെ ഫോട്ടോ അവർ തന്നെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുണിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്, വരുണേ നിൻ്റെ മുകുന്ദനങ്ങൾക്കൊരു അത്ഭുതം, നിൻ്റെ കല്യാണ ഫോട്ടോ നീ തന്നെ എടുക്കുന്നത് കേട്ടിട്ട് കാരണം അച്ഛൻ തന്നെ വിശദീകരിച്ചു എന്നിങ്ങനെ മുകുന്ദനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, മുകുന്ദനങ്ങൾ അച്ഛനും കൂടി ഒരുമിച്ചിരിക്കും, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വരുൺ പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോകട്ടെ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ബിജുവിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ബിജുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ ബിജു പെൺകുട്ടി ഒരുങ്ങി കഴിഞ്ഞോ എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ബിജു പറയും, ഞാൻ അങ്ങോട്ട് പോയില്ല, ഇതെന്തിനാ എപ്പോഴെപ്പോഴും ചോദിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വരുണിനോട് കേട്ടോ. എന്നിട്ട് വരുൺ പറയുന്നുണ്ട്, ആ ഒരുങ്ങിയ പെണ്ണിൻ്റെ ഫോട്ടോ ഒന്ന് എനിക്ക് എടുക്കാമെന്ന് വെച്ചിട്ടാണെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ബിജു പറയുന്ന നല്ല ചേലായിട്ടുണ്ട് പെണ്ണൊരുങ്ങുന്ന വരാൻ ഫോട്ടോ എടുക്കാൻ നല്ല ചേൽ തന്നെയെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബിജു പറയുന്നുണ്ട്, അതേ കല്യാണം ഒരുങ്ങണാട്ടി മുമ്പ്, കല്യാണം കഴിഞ്ഞാട്ടി മുമ്പ് അതൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞാൽ വീഡിയോ എടുക്കുക ഫോട്ടോ എടുക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്നിങ്ങനെ വരുന്നുണ്ട് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അതല്ലടാ എൻ്റെ പെണ്ണ് കല്യാണത്തിന് മുമ്പ് ഒരുങ്ങി നിൽക്കണ ഒരു ബ്യൂട്ടി ഫോട്ടോ എടുക്കണമെന്നുണ്ട്, അതല്ല അതിൻ്റെ ഒരു ഭംഗിയെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും വർത്തമാനം പറഞ്ഞ് നിൽക്കുന്നിടത്തേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. എന്താ കഴിഞ്ഞില്ലേ ഫോട്ടോ എടുക്കൽ ഭ്രാന്തെന്നിങ്ങനെ മുത്തശ്ശി വരുണിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മുത്തശ്ശി ഞങ്ങളുടെ കൊച്ചുമോനിക്ക് ഇപ്പം തന്നെ പെണ്ണിൻ്റെ ഫോട്ടോ എടുക്കണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെന്താ അതൊരു ത്രില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കും. ബിജു പറയും, എന്താ മുത്തശ്ശിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ പറയും, ആമ്പിള്ളേരായാലേ കുറച്ച് പോക്കൃത്തമ്പരൊക്കെ വേണമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് വരുണും ചിരിക്കുന്നുണ്ട് കേട്ടോ. കേട്ടടാ കേട്ടടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി വരുണിനെ പൊക്കി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഞാനൊരു ന്യൂജൻ മുത്തശ്ശിയാക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ നടക്കുന്ന കല്യാണം പോലെ ഒരു അടിപൊളി കല്യാണം എൻ്റെ മനസ്സിലെന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ ബിജു പറയുന്നു, നല്ല പേരക്കുട്ടിക്ക് പറ്റിയ മുത്തശ്ശി തന്നെയെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി വരുണിനോട് ചോദിക്കുന്നു, നിനക്കിപ്പോൾ എന്താ വേണ്ടത്, നിൻ്റെ പെണ്ണിൻ്റെ ഫോട്ടോ എടുക്കണം അതല്ലേ വേണ്ടേന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അതേ നന്നാ നീ പോയിക്കോട്ടെ, നീ പോയി ഫോട്ടോ എടുത്തോടാ എന്നിങ്ങനെ പറഞ്ഞ് അന്താളിച്ച് നോക്കുന്നുണ്ട് ബിജു കേട്ടോ. അങ്ങനെ വരുൺ പറയുന്നു, thank you മുത്തശ്ശി, thank you മുത്തശ്ശി കേട്ടോടാന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, കൂടുതൽ അലമ്പൊന്നും ഉണ്ടാക്കാതെ ഒതുങ്ങി പോയി ഫോട്ടോ എടുത്തോന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയോട് പറയുന്നത്, അനങ്ങാണ്ട് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയോട് അനുവാദം ചോദിച്ചിട്ട് വരുൺ പോകുന്ന സമയത്ത് വരുൺ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ചോദിച്ചപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് വരുൺ ഫോട്ടോ എടുക്കാനായിട്ട് പ്രിയങ്കയുടെ റൂമിലേക്കായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കാണിക്കുന്നത് പ്രിയങ്കയും ശരത്തിനെയും. ശരത്ത് പറഞ്ഞു, പ്രിയങ്ക വേഗം പോകാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിൻ്റെ അച്ഛൻ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടിട്ടുണ്ട്, അപ്പോൾ എന്നെ ഇവിടെ തിരയുന്നുണ്ടാവും എന്നിങ്ങനെ പറയും. അവരെ മുമ്പിൽ പെട്ട കഴിഞ്ഞ കഥ എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക പറയും, നീ വന്ന പോലെ സാരി കൊണ്ട് മുഖം മറച്ച് നിന്നോന്നിങ്ങനെ പറയുന്നുണ്ട്. നീ നിൻ്റെ തലയിൽ ഷാളിടാൻ പ്രിയങ്കയോടായിട്ട് കൂട്ടുകാരികൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും രാധിക പറയും, എനിക്ക് കൈ കാല് വിറച്ചിട്ട് വയ്യ പ്രിയങ്ക എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തോ ആപത്ത് നടക്കാൻ പോകുന്ന പോലെ എന്ന് പറയുമ്പോൾ പ്രിയങ്ക ദേഷ്യത്തോടുകൂടി രാധികയോട് പറയുന്നുണ്ട്, ചേച്ചിയോടല്ലേ ഞാൻ ഇത്ര നേരം കഥയിൽ വേദം ഓതിയത്, എന്നിട്ട് ഇതുവരെ ഒന്നും മനസ്സിലായില്ലേ എന്നിങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, തെറ്റാണ് നീ ചെയ്യുന്നത് മുഴുവൻ വരുണിനോടും മുത്തശ്ശിയോടും അച്ഛനോടും ഒക്കെ ചെയ്യുന്നത് തെറ്റാണ്, എന്നെക്കൊണ്ട് പറ്റില്ല മോളെ എന്നിങ്ങനെ രാധിക പറയുന്നുണ്ട് കേട്ടോ. രാധികയെ പ്രിയങ്കയുടെ കൂട്ടുകാരത്തി കളി ദേഷ്യപ്പെടുന്നുണ്ട്. താൻ എന്താടി കാണിക്കുന്നത്? താൻ ആ വീട്ടിലേക്ക് ദത്തെടുത്തതല്ല, പിന്നെ ആ വീട്ടുകാരോട് നന്ദിയും കടപ്പാടൊക്കെ കാണിച്ചു കൂടെ എന്നിങ്ങനെ രാധികയോട് പറയുന്നുണ്ട് കേട്ടോ. ആ കടപ്പാട് പ്രിയങ്കയോടും കാണിച്ചുകൂടെ എന്നിങ്ങനെ പറയുമ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഒരു അരമണിക്കൂർ 15 മിനിറ്റത്തെ കാര്യമുള്ളൂ, അത് താൻ ഇല്ലാണ്ടാക്കിയാൽ തനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാവും, അവൾക്ക് നേടാൻ പോകുന്ന വലിയ കാര്യമാണെന്നിങ്ങനെ നല്ലൊരു ഫ്യൂച്ചറാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രാധികയെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരത്ത് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പ്രൊഡ്യൂസറോട് വിളിച്ച് പറയാം, അവർ വന്ന് ഇവിടെ തല്ലി തകർക്കട്ടെ, എല്ലാവരും കൊല്ലട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. പ്രിയങ്ക പറയുന്നത് ഞാൻ പോകണോ അതോ ഇവിടെ നിന്നിട്ട് എല്ലാവരോടും വിളിച്ച് കൂവി ഇവിടെ നശിപ്പിക്കണോ എന്നിങ്ങനെ ചോദിക്കണം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ രാധിക പ്രിയങ്കയെ വിടുന്നുണ്ട്. അങ്ങനെ പിന്നെ കാണിക്കുന്നുണ്ട് ശരത്തും പ്രിയങ്കയും ഇങ്ങനെ വരുമ്പോൾ അതൊക്കെ മുത്തശ്ശി ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ അപ്പുറത്തും കൂടെ വരുന്നുണ്ട്. പിന്നെ വരുണിനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യാമറയും കൊണ്ട് നടക്കുന്നു. ദേവനാരായണ നമ്പൂതിരി ചോദിക്കുന്നു, മോനെന്താ ഇത് ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ നമ്മുടെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, ഞാനിവിടേക്ക് വന്നൊരു ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞാൽ ആരെയും കൂട്ട് വേണമെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും വേണ്ടാന്ന് പറയും. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയുടെ ബാഗിൽ ശരത്തും പ്രിയങ്കയും നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ആ വഴി ഒരു ചെറു വഴിയുണ്ട്, നമുക്ക് അതിൽ കൂടെ പോകാമെന്ന് പറയുമ്പോൾ എന്നിട്ട് പ്രിയങ്ക പറയുന്നുണ്ട്, ദേ ആ മുത്തശ്ശി ഇരിക്കുന്നു കാണുമെന്ന് പറയുമ്പോൾ ഇല്ല കാണില്ല, നമുക്ക് വേഗം മുങ്ങാമെന്ന് പറഞ്ഞിട്ട് അവർ മുത്തശ്ശിയുടെ ബാക്കിൽ കൂടെ ഇങ്ങനെ ഓടി മറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓടിപ്പോകുന്ന സമയത്ത് നേരെ പ്രിയങ്ക വരുണിന്റെ മുന്നിലായിട്ട് അകപ്പെടുന്നുണ്ട്. ആകെ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്നുണ്ട് പ്രിയങ്ക. പക്ഷേ വരുൺ രാധികയാണല്ലോ മനസ്സിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ വരുൺ അവിടെ പ്രിയങ്കയെ കാണുമ്പോൾ പക്ഷെ എന്നാലും ഒന്ന് സ്റ്റക്കായി നോക്കി നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി വരുന്നതായി. Bye bye.